വർഷങ്ങളോളമായി കാട് മൂടിക്കിടന്നിരുന്ന ചെറുമുക്ക് കാടാംകുന്ന് റോഡിന്റെ വയലോര സൈഡിലെ കാടുകൾ N S S programme officer P Sirajuddin, പ്രദേശവാസി മുസ്തഫ ചെറുമുക്ക് എന്നിവരുടെ നേതൃത്വത്തിൽ അൻപതിൽ പരം വരുന്ന എൻ എസ് എസ് വളണ്ടിയർമാർ കാടുകൾ വെട്ടിമാറ്റി ശുചീകരിച്ചു. കുണ്ടൂർ പി എം എസ് ടി കോളേജിന്റെ സപ്തദിന ക്യാമ്പായ കൂടെ ചെറുമുക്ക് ഗവൺമെന്റ് മാപ്പിള എൽ പി സ്കൂളിൽ തുടങ്ങിയതിന്റെ ഭാഗമായാണ് പ്രവൃത്തി നടന്നത്. വർഷങ്ങളോളമായി കാടുമൂടിക്കിടന്നിരുന്ന ഇവിടെ രാത്രിയുടെ മറവിൽ റോഡരികിൽ നിന്ന് വയലിലേക്കും പൊന്തക്കാട്ടിലേക്കും ഹോട്ടൽ, കൂൾബാർ പോലുള്ള മാലിന്യങ്ങളും വലിയ പ്ലാസ്റ്റിക് കവറിൽ കെട്ടി പൊന്തക്കാട്ടിലേക്ക് വലിച്ചെറിയും. പ്രദേശവാസികൾക്കും റോഡിലൂടെ ചെറുമുക്ക് ടൗണിലേക്കും സ്കൂളിലേക്കും കടന്നു പോകുന്നവർക്കും ദുർഗന്ധം മൂലം നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇവ ശ്രദ്ധയിൽപ്പെട്ട ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സൂചനാ ബോർഡ് സ്ഥാപിച്ചിരുന്നു. ശുചീകരണത്തിനിടെ നിരവധി ബോട്ടിലുകളും മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടി കാടയിലേക്ക് വലിച്ചെറിഞ്ഞതും കിട്ടാനിടയായി. വരും ദിവസങ്ങളിൽ ഇത്തരം മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അവ പരിശോധന നടത്തി ആളുകളെ കണ്ടെത്താൻ നടപടി സ്വീകരിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. E channel news, Tirurangadi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.